ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാല് വിഷമം തോന്നില്ലല്ലോ?
പറയൂ.
എന്നും രാവിലെയും വൈകുന്നേരമുള്ള ഈ ക്ഷേത്ര ദർശനം നമുക്കങ്ങ് അവസാനിപ്പിച്ചാലോ?
അതെന്താ?
ക്ഷേത്രങ്ങളുടെ മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോ വല്ലാത്തൊരു കുറ്റബോധം, എന്തോ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് തോന്നൽ.
ഹാ, അത് കണ്ണു തുറന്ന് പ്രാർത്ഥിച്ചിട്ടാ ഞാൻ കണ്ണടച്ചേ നിൽക്കാറുള്ളൂ. അപ്പൊ പിന്നെ വിഗ്രഹം കാണണ്ടല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ ഞാൻ വരുന്നില്ലെന്ന് വെക്കാം.
നീ വരാതെ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കൂ രാധികെ, ഈ നാട് നമ്മളെ നാലു പേരെയും ബഹുമാനത്തോടെ കാണുന്നത് നമ്മൾ ഒരുപാട് സൽപ്രവൃത്തികൾ ചെയ്തിട്ടല്ല, അമ്മയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന ക്ഷേത്ര ദർശനത്തിലൂടെയാ.
ഉം വരൂ വരൂ. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഈ നാടകം ഇനി ഒരുപാട് കാലം കാണില്ല. അതുവരെ മുടക്കമില്ലാതെ നമുക്ക് ഇതൊക്കെ അങ്ങ് ചെയ്യാം.
ഹാ, ഒരൊറ്റ മാസല്ലേ ഉള്ളൂ രാധികേ. അത് കഴിഞ്ഞ ആണ്ടിലൊരു ശ്രാദ്ധം, പിന്നെ നിന്റെ കുറ്റബോധം. ആ അമ്മ പ്രസവിച്ച ഈ രണ്ട് മക്കൾക്കില്ലാത്ത കുറ്റബോധമൊന്നും മരുമക്കളായ നമുക്ക് വേണ്ട. ഇവർ രണ്ടുപേരും നമ്മുടെ നന്മയ്ക്കല്ലേ ചെയ്യുന്നത്. അപ്പൊ പിന്നെ അവരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്? ഭർത്താക്കന്മാരുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം ഭാര്യമാര്, കേട്ടോ?
അത് ജ്യോത്സ്യന്റെ പരിചാരകനല്ലേ?
ആ, മരുന്ന് കൊടുത്തയക്കാന്ന് പറഞ്ഞിരുന്നു, കൊണ്ടുവന്നതായിരിക്കും. എന്തായി ജോത്സ്യര് മരുന്ന് തന്നയച്ചോ?
തന്നയിച്ചു.
ആ, തന്നോളൂ.
തമ്പുരാൻ, ഞാനിപ്പോ കോവിലകത്ത് പോയിട്ട് തിരിച്ചു വരികയാണ്.
ഏ
തമ്പുരാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് മരുന്ന് അവിടുത്തെ കുട്ടി ഏൽപ്പിക്കുകയും ചെയ്തു.
നിങ്ങളോട് ആരാ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്?
എന്താ തമ്പുരാൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഹാ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് പ്രശ്നം അന്വേഷിക്കുന്നു.
ആ, പോട്ടെ സഹദേവാ, നിങ്ങൾ വയ്ക്കോ, ഞങ്ങൾ വാങ്ങിച്ചോളാം.
ശ്ശേ.
ഇയാളെന്താ കാണിച്ചത്?
എനിക്ക് ശാസിച്ച അയാൾക്ക് സംശയം തോന്നും, അതാ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞത്.
അവളത് തുറന്നു നോക്കൂ, ചില മരുന്നുകൾ കണ്ട് തിരിച്ചറിയാനുള്ള കഴിവ് അമ്മയ്ക്കുണ്ട്.
അയ്യോ,
നിങ്ങൾ വാ, അവളുടെ കയ്യിൽ നിന്ന് എത്രയും പെട്ടെന്ന് ആ മരുന്ന് വാങ്ങിക്കണം. നടക്ക്, വാ.
ഉഫ്, ഓരോ അബദ്ധങ്ങളും സംഭവിക്കുന്ന രീതി കണ്ടോ? അയ്യോ.
വീണേ,
വീണേ,
വീണേ.
നീ എന്താ ഇങ്ങനെ നോക്കുന്നേ?
പിന്നല്ലാതെ കള്ളത്തരം കാണിക്കുന്നവരെ എങ്ങനെ ഇളയച്ച നോക്കേണ്ടേ?
കണ്ടോ കണ്ടോ, എല്ലാവർക്കും അത് പറഞ്ഞപ്പോ ഒരു പരിഭ്രമം. ഇളേച്ച, ഇതെന്തിനുള്ള മരുന്നാ?
അത് അത് പിന്നെ വീണേ
പറയാൻ മടിയുണ്ടല്ലേ? പക്ഷേ എനിക്കറിയാം. എനിക്ക് മാത്രമല്ല മുത്തശ്ശിക്കും.
നീ ഇത് അമ്മയെ കാണിച്ചോ?
കാണിക്കാതെ പിന്നെ എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. വ്യക്തമായിട്ട് മനസ്സിലായത് മുത്തശ്ശിക്കാ.
അത് പിന്നെ മരുന്ന് കൊണ്ടുവന്ന പരിചാരകൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും.
ഒരു തെറ്റിദ്ധാരണ ഇല്ല ഇളയമ്മേ. വാസ്തവം ഒളിച്ചു വെക്കാൻ ശ്രമിക്കണ്ട. ഇതെന്താണെന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞേ, കേൾക്കാനുള്ള കൊതി കൊണ്ടാ.
അത് എല്ലാം അറിഞ്ഞപ്പോ അമ്മ എന്തെങ്കിലും തീരുമാനിച്ചോ?
പറ. അമ്മ അമ്മ നിന്നോട് എന്താ പറഞ്ഞേ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം. ഈ മരുന്നിന്റെ ഫലം എന്താണെന്ന് പറ. എന്നാലേ എന്റെ ഇളയമ്മമാര് പറ. അയ്യേ, ഇത് പറയാൻ എന്തിനാ ഇത്ര പരിഭ്രമോന്നാണോ ഒക്കെ? എന്നോട് മുത്തശ്ശിയാ പറഞ്ഞ്, രണ്ടു പേർക്കും കുട്ടികളില്ലാത്തതുകൊണ്ട് രണ്ടുപേരും അതിനുള്ള മരുന്ന് വാങ്ങിപ്പിച്ചതായിരിക്കുമെന്ന്.
അതെ, അത് തന്നെയാണ് സത്യം. നകലേട്ടാ, അമ്മയുടെ ബുദ്ധി കണ്ടോ? അത് കണ്ടുപിടിച്ച് കളഞ്ഞു. അയ്യോ,
ഞങ്ങള് വെറുതെ പേടിച്ചു.
പേടിക്കേണ്ട കാര്യം എന്താ ഇളയമ്മേ? ഈ കോവിലകം നിറയെ കുട്ടികൾ ഓടിക്കളിക്കുന്നത് കാണണ്ടേ നമുക്ക്? മുത്തശ്ശിക്ക് എന്ത് സന്തോഷമായെന്നറിയോ? അധികം വൈകാതെ മുത്തശ്ശി ആ വിശേഷം കേൾപ്പിക്കണേ. ഇളയച്ചൻ ഇപ്പോഴും മനസ്സമാധാനായിട്ടില്ലേ?
ആയി, പൂർണ്ണമായും ഞങ്ങൾക്ക് മനസമാധാനമായി അല്ലേട്ടാ?
ഇളയച്ചൻ തന്നെ രണ്ടുപേർക്കും വീതിച്ചു കൊടുക്ക്. ദാ, എത്രയും പെട്ടെന്നൊരു ശുഭവാർത്ത ഉണ്ടാവട്ടെ നമ്മുടെ കോവിലകത്ത്. ഞാനും ദേശമംഗലത്തമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം.
പറഞ്ഞു പറഞ്ഞു അവള് വല്ലാണ്ട് പേടിപ്പിച്ച് കളഞ്ഞു.
ഇതായിരുന്നു മനസ്സിലെങ്കില് കുറച്ച് നേരത്തെ പറയിരുന്നില്ല ആ ജന്തുവിന്.
എല്ലാം അവസാനിച്ചു എന്നാ കരുതിയത്. ഭാഗ്യം, ജോത്സ്യന്റെ ഉപാസനാമൂർത്തികൾ കൂടെയുണ്ട്.
സത്യം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ ധൈര്യമായി. ജ്യോത്സ്യൻ പറഞ്ഞത് നല്ല വ്യക്തമായിട്ട് തന്നെ നടക്കും.
ഉം പതിവ് പോലെ ഞാനും രാധികയും ഇത് വീതം വെച്ചെടുക്കാം. വീര്യം കൂടുതലാണ്, ഒട്ടും താമസിക്കില്ല. ഉം.